ഈ ഒരു ഡിഷ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിക്കാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ടും കഴിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിവൻ. ഇതാണ് കിങ്ങിണി മുട്ട. ഇവൻ്റെ കൂടെ പാചകം ചെയ്യാനായി ചിക്കൻ്റെ parts ഞാൻ എടുക്കുന്നുണ്ട്. അടുപ്പത്ത് പാൻ വച്ച് ചൂടായ ശേഷം ചിക്കൻ്റെ നെയ്യ് തന്നെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നാടൻ കോഴി ആയതിനാൽ ധാരാളം നെയ്യുണ്ടാവും. ആ നെയ്യ് തന്നെ ഉപയോഗിച്ചാൽ മതിയാവും. നെയ്യൊന്ന് ഉരുകി ഇറങ്ങിയ ശേഷം സവാള ചേർത്ത് വഴറ്റാം. സവാള വഴണ്ട് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ്റെ parts ചേർത്ത് ഇളക്കാം. ഇപ്പം ഞാൻ ചേർക്കുന്നതാണ് മുട്ടപ്പൈ. ഇത് കുടലല്ല കേട്ടോ, പാകമായ മുട്ടയുടെ സഞ്ചാരപഥമാണിത്. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ഘട്ടം എത്തുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ശേഷം ഇവയെ സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കിങ്ങിണി മുട്ടയെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വേകുന്നതിനാലാണ് കിങ്ങിണി മുട്ട അവസാനം ചേർക്കുന്നത്. കിങ്ങിണി മുട്ട മറിച്ചിടുമ്പോൾ പൊട്ടാതെ ശ്രദ്ധിച്ചോളണേ. ശേഷം രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് അടച്ചു വയ്ക്കാം. ഈ ഒരു ഘട്ടമാകുമ്പോൾ പത നിറയുന്നത് കാണാം. അത് കണ്ട് ഭയപ്പെടേണ്ടതില്ല. chicken മസാല ഒരു സ്പൂൺ ചേർക്കാം. ചില്ലി പൗഡർ നമുക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ പത വരുന്നതിന് കാരണം നെയ്യ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഈ ഒരു ഘട്ടം എത്തുമ്പോൾ നമ്മുടെ RECIPE റെഡിയായിട്ടുണ്ടാവും. നമുക്ക് ആസ്വദിച്ച് കഴിക്കാവുന്നതാണ്. ഒരു വട്ടം ഇതുപോലൊന്ന് കഴിച്ചു നോക്കിയാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. പുതിയ കാഴ്ചകളും പുതിയ രുചികളുമായി വീണ്ടും കാണാം. ബൈ.